നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വച്ചത് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകളെ മാത്രമെന്ന് ആവർത്തിച്ച് സംയുക്ത സേനാംഗങ്ങൾ. എന്നാൽ pakisthan സൈന്യം ഭീകരർക്കൊപ്പം ചേർന്ന് അത് അവരുടെ പോരാട്ടമായി മാറ്റി. അവരുടെ നഷ്ടങ്ങൾക്ക് അവർ മാത്രമാണ് ഉത്തരവാദികളെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ air marshal A K Bharati പറഞ്ഞു. pakisthan ഭീകരർക്കൊപ്പം നിന്നുകൊണ്ട്, അവർക്കൊപ്പം നിലനിന്നുകൊണ്ട് ഇന്ത്യയുടെ കോപത്തിന്റെ ചൂട് ഏറ്റുവാങ്ങുകയായിരുന്നു. കറാച്ചിയിലും ലാഹോറിലും ഇസ്ലാമാബാദിലും ആക്രമണം നടത്തിയെന്ന് സംയുക്ത സേന സ്ഥിരീകരിച്ചു. അതിന്റെ ചിത്രവും ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ റഹിംയാർ ഖാൻ വ്യോമതാവളം തകർത്തതിന്റെ വീഡിയോയും ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംയുക്ത പ്രതിരോധ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ കാണിച്ചു. pakisthan ആക്രമണങ്ങളെ india വിജയകരമായി ചെറുത്തു. കരസേനയുടെയും നാവികസേനയുടെയും വ്യോമസേനയുടെയും സംയുക്ത നിയന്ത്രണത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് പാക് ഡ്രോൺ ആക്രമണങ്ങളെ തടുത്തത്. ബഹുതല എ ഡി സെൻസറുകളും ആയുധ സംവിധാനങ്ങളും ഉപയോഗിച്ചായിരുന്നു എ കെ ഭാരതി പറഞ്ഞു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വ്യോമ പ്രതിരോധ സംവിധാനം വിശേഷിപ്പിച്ചും ആകാശ സംവിധാനം മികച്ച രീതിയിൽ പ്രവർത്തിച്ചത് എടുത്തു പറയണമെന്നും എയർ മാർഷൽ പറഞ്ഞു. china നിർമ്മിത P L fifteen air to air missile അടക്കം pakisthan പ്രയോഗിച്ചു. പക്ഷേ അതിന് ലക്ഷ്യം കാണാനായില്ല. ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഫലപ്രദമായി ചെറുത്തു. pakisthan ഉപയോഗിച്ച ആയുധങ്ങളുടെ ദൃശ്യങ്ങൾ സേന പുറത്തുവിട്ടു. പാകിസ്ഥാനിൽ india ലക്ഷ്യം വച്ച പ്രദേശങ്ങളുടെ വീഡിയോകളും വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. നേരത്തെ തുർക്കിഷ് നിർമ്മിത ഡ്രോണുകൾ pakisthan ഉപയോഗിച്ചുവെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. നിരവധി ഡ്രോണുകളും ആളില്ലാ ചെറു സായുധ വിമാനങ്ങളും pakisthan ആക്രമണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവയെല്ലാം അമേരിക്കൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് india തകർത്തു. അതോടൊപ്പം തന്നെ സോഫ്റ്റ് ആൻഡ് ഹാൻഡ് കിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പ്രതിരോധിച്ചത്. കേന്ദ്രീകൃതമായ air command and control system ഉപയോഗിച്ചാണ് പാക് വ്യോമാക്രമണത്തെ ചെറുത്തത്. Air Marshal A K Bharati, Lieutenant General Rajiv Rai, Vice Admiral A N Pramod, Major General S S Sarda എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. പാക് ഭീകരതയ്ക്ക് റിപ്പീറ്റ് പാക് ഭീകരതയ്ക്കെതിരായി രാജ്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഏറെ വിജയകരമായിരുന്നുവെന്ന് ഇന്ത്യൻ സൈനിക മേധാവികൾ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. Air Marshal A K Bharati, Lieutenant General Rajiv Ghai, Vice Admiral, അതോടൊപ്പം തന്നെ മേജർ ജനറൽ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കൂടാതെ തന്നെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സംയുക്ത കര നാവിക വ്യോമസേനാംഗങ്ങൾ ഉയർത്തി കാണിക്കുന്ന, അതായത് ലോകത്ത് മുമ്പാകെ വിളിച്ചു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പാകിസ്ഥാന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത്, പണമായിരുന്നാലും ആയുധങ്ങളുമായിരുന്നാലും പാകിസ്ഥാന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ചൈനയാണ്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ചൈനയാണ്. ഇന്ത്യക്കെതിരെ നടന്ന യുദ്ധത്തിൽ ചൈനയ്ക്കും പങ്കുണ്ട്. പഹൽഗാമിൽ നടന്ന ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റ് ഭീകരർ വെടിവെച്ചു കൊന്നപ്പോൾ അതിലും ചൈനയുടെ പങ്കുണ്ട്. ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയതിൽ pakisthan ഉപയോഗിച്ചത് കൂടുതലും ചൈനയുടെ ആയുധങ്ങളാണ്. അപ്പോൾ പാകിസ്ഥാനും ഈ ഭീകര പ്രവർത്തനം നടത്തുന്നതിലുൾപ്പെടെ ചൈനയും ഇതിനെ പിന്താങ്ങുന്നുണ്ട് എന്ന ഒരു വസ്തുതയാണ് ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ കരാ നാവിക വ്യോമസേനാംഗങ്ങൾ പുറത്തുവിട്ടത്. കാരണം ചൈനയുടെ വലിയ രീതിയിലൊരു പണം പാകിസ്ഥാനിൽ സൈനികർക്കടക്കം കൊടുക്കുന്നുണ്ട്. അവരുടെ ആയുധങ്ങളെല്ലാം തന്നെ വികസിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും china അവിടെ നൽകുന്നുണ്ട്. ഇന്ത്യയെ ശത്രുതയോടുകൂടി കാണുന്ന ഒരു രാജ്യമാണ് china എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാനും ചൈനയും എന്ന് പറയുന്നത്. ആ ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കാനാണ് china ഇപ്പോൾ പാകിസ്ഥാനെ പിന്താങ്ങി നിൽക്കുന്നത്. എന്നാൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കൈപ്പിടിയിലാണ് നിൽക്കുന്നത്. നമ്മളുടെ ഒരൊറ്റ ഫോൺ കോളിൽ ലോകരാജ്യങ്ങൾ അർദ്ധരാത്രിയായിരുന്നാലും ചൈനയുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്കിനി അടുത്ത ഒരു പ്രഹരം india തന്നെ കൊടുക്കാൻ പോകുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.